മലപ്പുറം വാഴക്കാട് 17-കാരിയുടെ ദുരൂഹ മരണത്തിൽ ക്രൈംബ്രാഞ്ചിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം. മരണം ആത്മഹത്യയാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും പെൺകുട്ടിയുടെ ഫോൺ പോലും പരിശോധിച്ചില്ലെന്നും കുടുംബം ആരോപിച്ചു. CBI അന്വേഷണം എന്ന ശുപാർശ അട്ടിമറിക്കപ്പെടുന്നുവെന്നും സഹോദരി 24നോട്.
കുട്ടിയുടേതൊരു കൊലപാതകമാണെന്ന് ഞങ്ങളെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഈ കേസ് ഒരു ആത്മഹത്യയായി ചിത്രീകരിക്കാനുള്ള ഭീകരമായിട്ടുള്ള ശ്രമം ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മളുടെ സംശയങ്ങളൊന്നും, അതായത് വളരെ കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ടും അതൊന്നും അംഗീകരിച്ചുകൊണ്ടുള്ളൊരു ശക്തമായൊരു അന്വേഷണം നടക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയും നാട്ടുകാരുടെയും സഹപാഠികളുടെയും എല്ലാവരുടെയും ബുദ്ധിമുട്ട്. ഈ അന്വേഷണത്തിൽ ഞങ്ങൾ ഒട്ടും തൃപ്തികരമല്ല. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിട്ട് ഈ വിഷയത്തിലൊരു CBI അന്വേഷണം ആവശ്യമാണ് എന്ന് ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു വർഷമായിട്ടും കുട്ടിയുടെ മരണത്തിന് പിന്നിലെ പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്.
വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. വിപിൻ, പറയൂ വിശദാംശങ്ങൾ.
SKN 17 വയസ്സുള്ള പെൺകുട്ടി വാഴക്കാട് മുട്ടുങ്ങൽ കടവിൽ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഒരാണ്ട് പൂർത്തിയാവുകയാണ്. പക്ഷേ ഇപ്പോഴും ഈ ഒരു അന്വേഷണത്തിലെ അതിന്റെ നിഷ്പക്ഷതയും ഒപ്പം തന്നെ മെല്ലെ പോക്കിനെയും ചോദ്യം ചെയ്യുകയാണ് കുടുംബം. ഒപ്പം തന്നെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒട്ടും തൃപ്തികരമല്ല എന്നുള്ളത് ഈ മരിച്ച പെൺകുട്ടിയുടെ സഹോദരിയാണ് ഇപ്പോൾ 24നോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു CBI അന്വേഷണം ആദ്യം മുതൽ തന്നെ ഈ കുടുംബം ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അതിലൊരു മെല്ലെ പോക്കാണ്. ഈ ക്രൈം ഇവർക്ക് ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കാവുന്ന പല കാരണങ്ങളും ഉണ്ട്. അതിലേറ്റവും പ്രധാനം ഈ മുട്ടുങ്ങൽ കടവിൽ ഈ മരണസമയത്ത് മുട്ടിന് താഴെ മാത്രമായിരുന്നു വെള്ളമുണ്ടായിരുന്നത്. ഒപ്പം തന്നെ അവിടെ അപരിചിതരായ രണ്ടു പേരെ ഉണ്ടായിരുന്നു. ഇതാരൊക്കെയാണെന്ന് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഈ മൃതദേഹത്തിൽ ഒരു മേൽവസ്ത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും പോലീസിന് ഒരു വ്യക്തതയും നൽകാൻ കഴിയുന്നില്ല. അവിടെ കരാട്ടെ അധ്യാപകനായിട്ടുള്ള സിദ്ദിഖ് അലിക്കെതിരെ ഈ പെൺകുട്ടി ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ അതാണ് ഈ കുടുംബത്തിന്റെ ഒരു കൊലപാതകമാണ് ഇതിന് പിന്നിൽ എന്നുള്ളതിനെ ആക്കം കൂട്ടുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമുള്ളത്. ഈ പെൺകുട്ടി മരിച്ചതിന് ശേഷം മറ്റു പെൺകുട്ടികളും ഈ കരാട്ടെ അധ്യാപകനെതിരെ പരാതിയുമായി രംഗത്ത് വരികയും അങ്ങനെ ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പോക്സോ കേസും ആത്മഹത്യാ പ്രേരണ കുറ്റവുമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി വരെ ജാമ്യം തേടി ഈ കരാട്ടെ അധ്യാപകൻ പോയി എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. പക്ഷേ ജാമ്യം ലഭിച്ചില്ല. ഒപ്പം തന്നെ കാപ്പ ചുമത്തേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് കാപ്പ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. അപ്പോൾ ഈ കേസിന്റെ അന്വേഷണം നടക്കുകയും അതിൽ കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ളതുമാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇതിൽ ബാലാവകാശ കമ്മീഷന്റെ നിരീക്ഷണങ്ങളും വളരെ പ്രധാനമാണ്. 5 മാസം മുൻപ് ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ഇതിലൊരു CBI അന്വേഷണം വേണമെന്ന് ശുപാർശ ചെയ്യുന്നുണ്ട്. കാരണം ഈ കുടുംബം ഉന്നയിക്കുന്ന ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കാവുന്ന എല്ലാ ഘടകങ്ങളും വളരെ ഗൗരവമുള്ളതാണ് എന്നുള്ളതും ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിലെ പല കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതും ബാലാവകാശ കമ്മീഷൻ നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തുവെങ്കിലും ഇപ്പോഴും 5 മാസം കഴിഞ്ഞിട്ടും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അതിലൊരു തുടർ നടപടികളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മുന്നോട്ട് സമരപരിപാടികളിലേക്ക് കടക്കാൻ കൂടിയാണ് ഇപ്പോൾ ഈ കുടുംബം തീരുമാനിക്കുന്നത്. കുട്ടിയുടെ കൈ കെട്ടിയ നിലയിലായിരുന്നു, പിന്നീട് അത് അഴിച്ചു മാറ്റിയ നിലയിലായിരുന്നു ഈ കൈയിന്റെ ഒരു ഘടന ഉണ്ടായിരുന്നത് എന്നുള്ളതടക്കം പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒപ്പം കുട്ടിയുടെ ഫോൺ പോലും ഇപ്പോഴും തുറന്ന് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് അറിയുന്നത് ഈ കുടുംബത്തിന്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഒട്ടും തൃപ്തികരമല്ല, ഇതൊരു ആത്മഹത്യയാക്കി തന്നെ തീർക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതും പ്രധാന പരാതിയായി ഇവർ ഉന്നയിക്കുന്നു. SKN.
Okay, thank you Vipin C Vijayan.